Good morning, എല്ലാവർക്കും സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഡോക്ടർ അനുപജിത്ത്, ഹോളിസ്റ്റിക് Wellness കൺസൾട്ടൻ്റാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൈൻഡ് ബോഡി തെറാപ്പീസിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഹോളിസ്റ്റിക് വെൽനെസ്സിൽ മൈൻഡും ബോഡിയായിട്ടുള്ളൊരു ഇൻ്റർ കണക്ഷൻ നമ്മൾ വളരെ പ്രാമുഖ്യം നൽകുന്നു. അതായത് മൈൻഡിൽ എന്ത് നമുക്ക് കാര്യങ്ങൾ തോന്നുന്നു അത് നമ്മുടെ ബോഡിയിൽ പ്രതിഫലിക്കും. അതായത് നമ്മളിപ്പോൾ ലേസിനെസ് ആണെങ്കിൽ, മൈൻഡിൽ ഒരു മടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ശരീരം ടോട്ടലി നമുക്ക് ഒരു ആക്റ്റീവ്നെസ് ഇല്ലാതെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ നമ്മുടെ ആങ്കർ ആണെങ്കിലോ നമ്മുടെ BP കാര്യങ്ങളെല്ലാം നമുക്ക് റൈസ് ചെയ്യും, നമ്മുടെ കണ്ണുകൾ ചുമക്കും. അതുപോലെ മൈൻഡിലെ എന്ത് കാര്യങ്ങളാണ് നമുക്ക് സംഭവിക്കുന്നത് അത് നമ്മുടെ ബോഡിയിൽ പ്രതിഫലിക്കും. അപ്പോൾ ഈ മൈൻഡ് ബോഡി തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ബോഡിയിൽ ഒരു സുഖം അല്ലെങ്കിൽ ഒരു Wellness വരുത്താനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന തെറാപ്പീസിനെയാണ് മൈൻഡ് ബോഡി തെറാപ്പി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഫസ്റ്റ് നമുക്ക് മൈൻഡ് ബോഡി തെറാപ്പീസിൽ വരുന്നത് ഫസ്റ്റ് യോഗയാണ്, second meditation and mindfulness, third എന്ന് പറയുന്നത് tai chi and qigong, fourth hypnotherapy. ഈ നാല് തെറാപ്പീസാണ് മൈൻഡ് ബോഡി തെറാപ്പിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓരോ തെറാപ്പിയും എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് Yoga അല്ലെങ്കിൽ Yoga തെറാപ്പി. Yoga എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉത്ഭവിച്ച 5000 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു ഹോളിസ്റ്റിക് ഹെൽത്ത് പ്രാക്ടീഷണേഴ്സ് യൂസ് ചെയ്യുന്ന ഒരു തെറാപ്പിയാണ് Yoga തെറാപ്പി. ഈ Yoga തെറാപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ നോർമലി ചെയ്യുന്ന യോഗയുമായിട്ട് അല്ലെങ്കിൽ യോഗാസനാസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ Yoga തെറാപ്പി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്താണ് ഈ Yoga എന്ന് മനസ്സിലായി കഴിഞ്ഞാലേ നമുക്ക് Yoga തെറാപ്പിയെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ Yoga എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വിചാരിച്ചു വച്ചിരിക്കുന്ന എന്താണ്, നമ്മുടെ ബോഡി പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആസനാസാണ് Yoga എന്നാണ് നമ്മൾ വിചാരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി Yoga ആസന എന്ന് പറയുന്നത് യോഗയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാർട്ട് മാത്രമേ ആവുന്നുള്ളൂ. അതായത് യോഗയിൽ നമുക്ക് ഫസ്റ്റ് രാജയോഗയുണ്ട്. അതായത് രാജയോഗ എന്ന് പറയുന്നത് നമ്മുടെ Meditation അല്ലെങ്കിൽ ധ്യാനം കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നതാണ് ഫസ്റ്റ് രാജയോഗ പാർട്ടിൽ വരുന്നത്. സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയോഗ. അതായത് നമ്മൾ ഭക്തിയോടുകൂടി പൂർണ്ണമായി നമ്മളെ സമർപ്പിക്കുന്നതാണ് ഭക്തിയോഗ. Then ജ്ഞാനയോഗയുണ്ട്. ജ്ഞാനയോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോളജ് ആൻഡ് വിസ്ഡം, നമുക്ക് അറിവ് നേടുക അല്ലെങ്കിൽ നമ്മൾ പ്രപഞ്ചത്തിനെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക, ഇതുപോലത്തതാണ് ഭക്തിയോഗയിൽ വരുന്നത്. Then last Hatha Yoga. ഹതയോഗയിലാണ് നമ്മൾ ഈ പറഞ്ഞ Yoga അഭ്യാസങ്ങളും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ Yoga എന്ന് പറയുന്നത് നോർമൽ ഒരു ആസന മാത്രമല്ലാതെ, അല്ലെങ്കിൽ ഒരു breathing exercise plus physical movements അല്ലാതെ യോഗയിൽ തന്നെ പല ഡിവിഷൻസ് ഉണ്ട്. രാജയോഗ, ഭക്തിയോഗ, കർമ്മയോഗ ആൻഡ് ഹഠയോഗ. കർമ്മയോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫലം ഇച്ഛിക്കാതെ കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമ്മളൊരു Yoga അഭ്യാസി അല്ലെങ്കിൽ ഒരു യോഗയുടെ മാസ്റ്റർ ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ആസനാസ് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ബ്രീത്തിങ് ടെക്നിക്സ് മാത്രം ഫോക്കസ് ചെയ്യാതെ നമ്മൾ ഓരോ കാര്യങ്ങളും യോഗയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ധ്യാനം, മൈൻഡിൻ്റെ പീസ് കൺട്രോള്, നമ്മളൊരു പ്രവൃത്തി ആൾക്കാർക്ക് ചെയ്യുന്നു, അത് നമ്മൾ തിരിച്ച് റിട്ടേൺ ഒന്നും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ ഫലം ഇച്ഛിക്കാതെ പ്രവൃത്തി ചെയ്യുക, നമ്മുടെ നോളേജ് നമ്മൾ ഇൻക്രീസ് ചെയ്യുക, നമ്മൾ പൂർണ്ണമായി സമർപ്പിക്കുക നമ്മളെ തന്നെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ. ഇപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയിൽ മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്യുന്നു, ആ വർക്കിൽ പൂർണ്ണ നമ്മുടെ ഒരു 100% കൊടുത്ത് വർക്ക് ചെയ്യുക. ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം കൂടെ ചേരുമ്പോൾ മാത്രമേ ഒരാൾക്ക് ഒരു Yoga പ്രാക്ടീഷണർ അല്ലെങ്കിൽ ഒരു യോഗിക് എക്സ്പെർട്ട് ആവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ Yoga എന്ന് പറയുന്നത് ഒരു ബോഡി ആൻഡ് മൈൻഡ് ബേസ്ഡ് തെറാപ്പിയാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ Meditation ആൻഡ് Mindfulness. എന്താണ് Meditation എന്ന് പറയുന്നത്? അപ്പോൾ ഈ Meditation എന്ന് പറയുന്ന ചുമ്മാ നമ്മൾ കണ്ണടച്ച് ഇരിക്കുന്നതല്ല, നമ്മുടെ മൈൻഡ് ഒരു പർട്ടിക്കുലർ കാര്യത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം ബാക്കിയുള്ള നമ്മുടെ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വ്യതിമാറി നമ്മളിപ്പോൾ എന്താണോ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു കാര്യങ്ങളിലേക്ക് മാത്രം നമ്മുടെ പൂർണ്ണ ശ്രദ്ധ നൽകി നമ്മൾ വർക്ക് ചെയ്യുന്നതിനെയാണ് Meditation എന്ന് പറയുന്നത്. Meditation പല ടൈപ്പിലെ മെഡിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് കണ്ണടച്ചിരുന്ന് നമ്മൾ ധ്യാനിക്കുന്ന ടൈപ്പ് മെഡിറ്റേഷനുണ്ട്. ഇല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു സൗണ്ട് അല്ലെങ്കിൽ ഒരു മ്യൂസിക് അല്ലെങ്കിൽ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, സൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുണ്ട്. പിന്നെ കാൻഡിൽ ലൈറ്റ് മെഡിറ്റേഷനുണ്ട്. അതായത് ഒരു കാൻഡിൽ കത്തിച്ച് വെച്ചിട്ട്, ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ആ മെഴുകുതിരിയുടെ അഗ്നിനാളത്തിനെ മാത്രം ഫോക്കസ് ചെയ്ത് നമ്മൾ Meditation ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെഡിറ്റേഷൻസ് ആണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ Meditation കൊണ്ട് ഏത് ടൈപ്പ് Meditation നമ്മൾ ഫോളോ ചെയ്താലും ഇതിൻ്റെ ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എയിം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ Meditation കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഏകാഗ്രത വർദ്ധിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ മനസ്സിനൊരു ശാന്തത കൈവരും. അതായത് നമുക്ക് ഓരോ കാര്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് എന്താണ് ലൈഫ്, അല്ലെങ്കിൽ എന്ത് കാര്യത്തിലാണ് നമ്മൾ പെരുമാറേണ്ടത്, നമ്മുടെ മൈൻഡ് എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, എങ്ങനെ നമ്മുടെ ദേഷ്യം കുറയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഒരു കാര്യം സമചിത്തതയോടെ പെരുമാറാൻ പറ്റും, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് നന്നായിട്ട് Meditation ചെയ്യുന്നതിൽ കൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് Meditation. അപ്പോൾ ഈ Mindfulness എന്താണ് Mindfulness എന്നുള്ളത് നമുക്ക് നോക്കാം. Mindfulness എന്ന് പറയുന്നത് ഒരു ബുദ്ധിസ്റ്റ് ഫിലോസഫിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ മൈൻഡ്ഫുൾനെസ്സിനെ കാണുന്നത്. ഇപ്പോൾ Mindfulness ലോകവ്യാപകമായി ഒരുപാട് പേര് പ്രാക്ടീസ് ചെയ്യുകയും അതിനെക്കുറിച്ച് പഠിപ്പിക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതാണ്. ഇത് Mindfulness എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബുദ്ധിസ്റ്റ് ഫിലോസഫിയിൽ നിന്ന് ഉൾക്കൊണ്ട് വന്നതാണ് ഈ Mindfulness. Mindfulness കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ ജീവിക്കുന്ന മൊമെൻറ്റ് എന്താണ്, നമ്മളിപ്പോൾ കടന്നു പോകുന്നത്, അതിനെക്കുറിച്ച് കംപ്ലീറ്റ്ലി അവെയർ ആയിരിക്കുക എന്നുള്ളതാണ് ഈ മൈൻഡ്ഫുൾനെസ്സിനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷവും ആസ്വദിക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കുക. അതായത് ഇതിനെക്കുറിച്ച് നമ്മളൊരു പ്രീ ജഡ്ജ്മെൻറ്റ് ചെയ്യാതെ, അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ അത് നമ്മളെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്തതിൻ്റെ പരിണത ഫലം എന്താണ്, ഇത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ദോഷം, അങ്ങനെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നൂറുകണക്ക് കാര്യങ്ങൾ ആലോചിക്കാതെ, ഓക്കെ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് എനിക്ക് ചെയ്യാനുള്ള കർമ്മം കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം അതിൽ പൂർണ്ണ അവയർനെസ് കൊടുത്ത് അല്ലെങ്കിൽ പൂർണ്ണമായ നമ്മുടെ ഇൻപുട്ട് കൊടുത്തിട്ട് നമ്മുടെ മനസ്സ് കൊടുത്ത് ആ കാര്യം എത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ നന്നാക്കാൻ പറ്റും, ആ ഒരു പ്രോപ്പർ മൂമെൻറ്റിനെ കുറിച്ച് നന്നായിട്ട് അവെയറായി നിൽക്കുക. അതാണ് Mindfulness കൊണ്ട് ചെയ്യുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് തായ്ചി. തായ്ചിയും ഒരു മൈൻഡ് ബോഡി എനർജി തെറാപ്പിയാണ്. ഈ തായ്ചി എന്ന് പറയുന്നത് ചൈനീസ് ആർട്ടുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു Meditation ടെക്നിക്കാണ് തായ്ചി എന്ന് നമ്മൾ പറയുന്നത്. തായ്ചി എന്ന് പറയുന്നത് ഒരു മാർഷൽ ആർട്ട് ഫോം വളരെ പതുക്കെ അതിന് കൂടെ ഒരു ബ്രീത്തിങ്ങുമായിട്ട് ചേർന്ന് നമ്മൾ ചെയ്യുന്നതിനെയാണ് തായ്ചി എന്ന് പറയുന്നത്. ഈ തായ്ചിയിലെ മെയിൻലി ഒരു എനർജി ബോൾ കൺസെപ്റ്റാണ്. അതായത് നമ്മുടെ കയ്യിൽ ഒരു എനർജി ബോൾ ക്രിയേറ്റ് ചെയ്ത് ഈ ബോൾ ശരീരത്തിൻ്റെ ഡിഫറെൻറ്റ് ആസ്പെക്ട്സിൽ നമ്മളിങ്ങനെ കൊണ്ടുപോകുന്ന ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ തായ്ചിയിൽ വർക്ക് ചെയ്യുന്നത്. ആക്ച്വലി ഈ ഒരു തായ്ചി ഒരു നമ്മളിങ്ങനെ പതുക്കെ വളരെ സ്ലോയിൽ ബ്രീത്തോടുകൂടി ഈ എനർജി ബോൾ കൺസെപ്റ്റ് പതുക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊരു മൂവിങ് Meditation ആവുന്നു. അതേപോലെ ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ വളരെ സ്പീഡിൽ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊരു മാർഷൽ ആർട്ടായിട്ട് മാറുന്നു. ഇതാണ് തായ്ചിയുടെ പ്രത്യേകത. അതായത് തായ്ചിയിൽ പുതുതായിട്ട് അല്ലെങ്കിൽ ചൈനീസ് ആർമിയിൽ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് ഈ ഒരു തായ്ചി അവരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ പഠിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മുടെ മൈൻഡ് കാമാവുന്നതോടൊത്ത് തന്നെ ഇതൊരു മാർഷ്യൽ ആർട്ടായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഇവർക്ക് ഫിസിക്കലി ആൻഡ് മെൻ്റലി ഒരേ സമയം ബെനിഫിഷ്യൽ ഉള്ളതാണ് ഈ തായ്ചി. ഈ തായ്ചി കൂടുതൽ നമ്മുടെ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും ഒരുപാട് ഈ അൽഷിമേഴ്സ് ബാധിക്കുന്നവരെ അല്ലെങ്കിൽ അൽഷിമേഴ്സ് സ്റ്റേജിലേക്ക് കടന്നു പോകുന്നവർക്കൊക്കെ ഈ തായ്ചി എന്നുള്ളൊരു Meditation, moving meditation technique പഠിപ്പിക്കുന്നുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തായ്ചി ചെയ്യുന്നത് നമ്മുടെ left brain and right brain ഒരേ സമയം വർക്ക് ചെയ്യും. അതായത് നമ്മുടെ കൈകൾ ഒരേ സമയം ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും വർക്ക് ചെയ്യുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ രണ്ട് പാർട്ടും ഒരേ സമയം നമ്മൾ യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ തായ്ചി ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരേ സമയം നമ്മുടെ ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും വർക്ക് ചെയ്യുന്നത് കൊണ്ട് അത് നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റിനോട് കൂടി തന്നെ നമ്മുടെ മെമ്മറി ലോസ് ഒരു പരിധി വരെ തടയാനും കാര്യങ്ങൾക്കും നമുക്ക് തായ്ചി കൊണ്ട് പറ്റും. അപ്പോൾ തായ്ചി എന്ന് പറയുന്നത് ഒരു martial arts cum moving മെഡിറ്റേഷനാണ്. ഒരു എനർജി ബോൾ കൺസെപ്റ്റിൽ ബ്രീത്തിങ് ടെക്നിക്കുമായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ ചെയ്യുന്നതാണ് തായ്ചി. അപ്പോൾ ഈ തായ്ചി, ഈ ബോഡി മൂവ്മെൻറ്റ്സ് ഇൻ ടേൺ നമ്മുടെ മൈൻഡിനെ കാമാക്കാനും സഹായിക്കുന്നു.